നമ്മുടെ ഇഷ്ടനടന് ഗുരുവായൂരിൽ കപ്പലണ്ടി കൊണ്ട് തുലാഭാരം. ഗിന്നസ്. ആകെ 20 കിലോ കപ്പലണ്ടിയേ വേണ്ടി വന്നുള്ളൂ നമ്മുടെ ഇഷ്ടനടന്റെ തുലാഭാരം പൂർത്തിയാക്കാൻ. ഉണ്ടപ്പക്രുവെന്ന താരത്തിന് ഗിന്നസ് റെക്കോർഡിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞതോടെയാണ് പക്രു ഗിന്നസ് പക്രു ആയത്. ഈ പേര് സമ്മാനിച്ചത് mammootty യാണ്. പക്രുവിന്റെ ഏറ്റവും പുതിയ സിനിമയിലെ വേഷം ഒരു കപ്പലണ്ടിക്കാരന്റേതാണ്. അതുകൊണ്ടുതന്നെ കപ്പലണ്ടി കൊണ്ട് ഒരു തുലാഭാരം നേരുകയായിരുന്നു ഗുരുവായൂരിലേക്ക്. സംവിധായകൻ രാംദാസും നിർമ്മാതാവ് സതിത് ബാബു ഗുരുവായൂർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടത്തെ ദീപാരാധനയ്ക്ക് ശേഷമായിരുന്നു വഴിപാടായ തുലാഭാരം കപ്പലണ്ടി കൊണ്ട് പക്രു നടത്തിയത്. 20 കിലോ കപ്പലണ്ടിയാണ് ഉണ്ണിക്കണ്ണന്റെ മുന്നിലെ തുലാഭാരത്തിന് ആവശ്യമായി വന്നത്. എന്തായാലും അതിനും ഗിന്നസ് പക്രുവെന്ന അജയ്കുമാറിന് ഭാഗ്യമുണ്ടായല്ലോ. എന്തായാലും ഏതു ഉദ്ദേശത്തിനാണോ വഴിപാട് കഴിപ്പിച്ചത് അതിന് പൂർണ്ണഫലം കിട്ടട്ടെയെന്ന് ഞങ്ങളും ശ്രീ ഗുരുവായൂർ ഉണ്ണിക്കണ്ണനോട് പക്രുവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.